സംസ്ഥാന സർക്കാർ ഏറ്റവും കൂടുതൽ പണം മുടക്കുന്നത് വിദ്യാഭ്യാസ മേഖലയ്ക്ക് വേണ്ടിയെന്ന് ധനമന്ത്രി K N Balagopal. Pathanamthitta Thengamam സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനായി ചെലവാക്കുന്ന തുക സർക്കാർ ഭാവിയിലേക്കുള്ള നിക്ഷേപമായാണ് കാണുന്നതെന്നും സംസ്ഥാന സർക്കാർ ഏറ്റവും കൂടുതൽ പണം മുടക്കുന്നത് വിദ്യാഭ്യാസ മേഖലയ്ക്കാണെന്നും സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി K N Balagopal പറഞ്ഞു. പത്തനംതിട്ട ജില്ലയിലെ തെങ്ങമം സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പുതിയ സാങ്കേതിക വിദ്യകളും കാര്യങ്ങളും മനസ്സിലാക്കാൻ, സാംസ്കാരിക കാര്യങ്ങളെപ്പറ്റി കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന ആളുകളായിട്ട് നമ്മുടെ വിദ്യാഭ്യാസത്തെ മാറ്റിയെടുക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് ഈ അൻപതാം വാർഷിക പരിപാടികൾ ആഘോഷിക്കുന്ന വേളയിൽ നമ്മുടെ ഈ സ്കൂളിന് കഴിയട്ടെ. തെങ്ങമത്തിന്റെ മഹത്തായ പാരമ്പര്യം കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്ക് കഴിയട്ടെ. അതിനൊപ്പം നിൽക്കുന്ന, ഈ വിദ്യാഭ്യാസത്തെ സഹായിക്കാനും സംരക്ഷിക്കാനും നിൽക്കുന്ന, വിദ്യാഭ്യാസത്തെ പിന്തുണയ്ക്കുന്ന അധ്യാപക അധ്യാപകരോടൊപ്പം നിൽക്കുന്ന മറ്റു സമൂഹത്തിന് കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് വിദേശ രാജ്യങ്ങളിൽ ഉന്നത വിദ്യാഭ്യാസം നേടാൻ സഹായിക്കുന്ന പദ്ധതിക്ക് കഴിഞ്ഞ ദിവസമാണ് തുടക്കമായത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ നിലവാരത്തിൽ രാജ്യത്ത് ഏറ്റവും മുന്നിലാണ് കേരളമെന്നും കൂടുതൽ ഉയരങ്ങളിലെത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾ തുടരുമെന്നും മന്ത്രി വ്യക്തമാക്കി. തെങ്ങമം സ്കൂളിന് പുതിയ കെട്ടിടം അനുവദിക്കുന്നതിന് സർക്കാരിന്റെ എല്ലാ പിന്തുണയും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. ചടങ്ങിൽ അധ്യക്ഷനായിരുന്ന ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ സ്കൂളിന് പുതിയ വാഹനം വാങ്ങുന്നതിന് എം എൽ എ ഫണ്ടിൽ നിന്നും തുക നൽകുമെന്നറിയിച്ചു.
ഇവിടെ ഇങ്ങനൊരു വിദ്യാഭ്യാസ സ്ഥാപനം ഉയർന്നു വരാനിടയായത് ഏറ്റവും ആദരണീയനായ ശ്രീ തെങ്ങമം ബാലകൃഷ്ണൻ അവറുകളാണ്. അദ്ദേഹത്തിന്റെ ലക്ഷ്യവും സ്വപ്നവും ദീർഘവീക്ഷണവുമാണ് ഇവിടെ ഇങ്ങനെയൊരു വിദ്യാലയം പടുത്തുയർത്താൻ കഴിഞ്ഞത്. ഇന്നിപ്പോ ഈ പള്ളിക്കൽ പഞ്ചായത്തിലെ പടിഞ്ഞാറൻ മേഖലയിൽ ഏറ്റവും പ്രഗത്ഭമായ, ഏറ്റവും മെച്ചപ്പെട്ട നിലയിൽ വിദ്യാഭ്യാസ രംഗത്ത് ഉയർന്നു നിൽക്കുന്ന ഹയർ സെക്കൻഡറി സ്കൂളാണ് തെങ്ങമം higher secondary school.
Anto Antony M P, Parakode block panchayat president R Thulaseedharan Pillai, Pallikkal ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുശീല കുഞ്ഞമ്മ കുറുപ്പ്, ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീനാദേവി കുഞ്ഞമ്മ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആര്യ വിജയൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. Keralavision news, Pathanamthitta.